കണ്ണൂർ ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ട് കൂടെ പ്രഖ്യാപിച്ചൊരു സാഹചര്യമുണ്ട്. കണ്ണൂരിൽ നിന്ന് എം സന്തോഷും കോഴിക്കോട് നിന്ന് AK ലതീഷും ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. സന്തോഷേ, good morning.
Vinisha, good morning.
കുട പിടിച്ചു നിൽക്കുന്ന സന്തോഷിനോട് മഴയാണോ എന്ന് പ്രത്യേകം ചോദിക്കേണ്ട കാര്യമില്ല. കണ്ണൂർ ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. അപ്പോൾ ഏത് രീതിയിലാണ് നിലവിലെ ഒരു കാലാവസ്ഥയുടെ അവസ്ഥ? ജില്ലയിൽ മൊത്തത്തിൽ മലയോര പ്രദേശങ്ങളിലടക്കമുള്ള ഒരു കാലാവസ്ഥയുടെ അവസ്ഥ എന്താണ്? മഴയുടെ പ്രത്യേകിച്ച് ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴ പെയ്തിരുന്നു കണ്ണൂരിൽ.
വിനിഷ, ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അതിശക്തമായ മഴ പെയ്യുന്ന സാഹചര്യം ഇല്ല. പക്ഷേ മഴ ഉണ്ടാകാനുള്ള സാധ്യത ഏത് സമയത്തുമുണ്ട്. അതുകൊണ്ടാണ് കുടചൂടി നിൽക്കുന്നത്. ഇപ്പോൾ ചെറിയ നേരിയ ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ. ഏതായാലും ഇന്നലെ വൈകുന്നേരം മുതൽ അതിശക്തമായ മഴയായിരുന്നു കണ്ണൂർ ജില്ലയിൽ. പരക്കെ തീരദേശ മേഖലയിലും മലയോര മേഖലയിലും ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലത്തും അതിശക്തമായ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന മഴയാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി രാത്രിയാണ് ഇന്നലെ റെഡ് അലേർട്ടായി മാറിയത്. മലയോര മേഖലയിൽ ഉൾപ്പെടെ അതിശക്തമായ മഴയുണ്ടാവുകയും അങ്ങനെ ഈ ജലനിരപ്പ് തോടുകളിലും പുഴകളിലുമെല്ലാം ഉയരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഇന്നലെ ജില്ലാ കലക്ടർ വൈകുന്നേരത്ത് ഒരു 8 മണിയോട് കൂടിയാണ് അവധി പ്രഖ്യാപിക്കുന്നത്. ഇന്ന് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിലെ തീരദേശ മേഖലയിൽ വളപട്ടണം മുതൽ മാഹി വരെയുള്ള തീരദേശ മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേഗത്തിലുള്ള ശക്തിയേറിയ കാറ്റടിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ മലയോര മേഖലയിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മലയോര മേഖലയിലേക്കുള്ള രാത്രി യാത്ര ഒഴിവാക്കണമെന്നും അതോടൊപ്പം തന്നെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും ആളുകളോട് മാറി താമസിക്കണം എന്നുള്ള നിർദ്ദേശം ഇന്നലെ നൽകിയിട്ടുണ്ട്. ഏതായാലും അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ താലൂക്കുകൾ ഉൾപ്പെടെ കാലവർഷം ആരംഭിച്ചത് മുതൽക്ക് തന്നെ താലൂക്കുകളിൽ കൺട്രോൾ റൂമുകളെല്ലാം തന്നെ തുറന്നതാണ്. അത് സജീവമായി ഇന്നലെ രാത്രി ജില്ലാ കലക്ടർ താലൂക്കുകൾക്ക് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ മുതൽ മഴ അല്പം കുറഞ്ഞ, ശക്തി കുറഞ്ഞ ഒരു സാഹചര്യമാണ് കണ്ണൂരിലുള്ളത്. വിനിഷ.
യെസ്.